ഉം.
പോയില്ല.
രാവിലെ തന്നെ നാല് മുട്ട. ഞാനല്ലേ രണ്ട്, ഞാനും രണ്ടുപേരും.
അയ്യോ, അത് പറ്റില്ല. അതല്ലേ?
ഒരോട്ടോ ഇതാക്കുന്നു ഞാൻ.
ഓട്ടം ഇതാക്കുന്ന, ഓട്ടം തുടക്കുന്നത്.
ഓട്ടോ തുടക്കുന്നതല്ല, ഓട്ടോ ഒരക്കുന്നു. ഈ ഓട്ടോ കൊണ്ട് നിനക്കൊന്ന് ന്യൂഡൽഹി പോകണം.
ആ ഡൽഹിയിലെ ഓട്ടം കണ്ടിരുന്നെങ്കിൽ വിറ്റിരുന്നല്ലേ? ഡൽഹിയിലെ ഒരു ഓട്ടോ ഉണ്ട് മോനെ, കാണണ്ട കോല. അതിലും നല്ല മറ്റേ ഇവിടുത്തെ പശുവിന്റെ ആലിയ.
കണ്ടുപഠിക്ക്, കണ്ടുപഠിക്ക്.
ആ.
ആടെ നാലാളല്ല, ആടെ പത്താളെയും കയറ്റും അവര്. ഇവിടെയോ നിങ്ങൾ ഓട്ടോറിക്ഷക്കാർ രണ്ടാളെ കയറുമ്പോ തന്നെ തടിച്ചാൾ എന്നെ പോലെയുള്ള ഒരാൾ കൂടി ഉണ്ടെങ്കിൽ പറയും ഉം ഇറങ്ങിക്കോന്ന്.
പോണേ.
ഇതന്നെ ഉള്ളതാ ഞാൻ പറഞ്ഞത്. അന്ന് ഞാനും എന്റെ ഫ്രണ്ട്സുമാരെല്ലാം കൂടിയിട്ട് കയറുന്നേരം പറഞ്ഞ് പിന്നെ നാലാളാ, എന്നാൽ പിന്നെ അടുത്ത വണ്ടിക്ക് കയറിക്കോ, വലിയ വണ്ടിക്ക് കയറിക്കോന്ന്.
കൂട്ടുചേടാ, കൂട്ടുചേരിക്കോ അല്ലേ?
കമാൻ, വാ വാ. ഒരു കൂടുണ്ടായിട്ടെന്താ, രാത്രി മേലെയും നായ്ക്കള ആവശ്യം രാത്രി അതായ എന്നിട്ട് രാത്രി മേലക്കെടുത്തുക.
ഓ.